അംശങ്ങളില്ലാതെ തികച്ചും അതിശുചിത്വത്തോടു കൂടി തയ്യാറാക്കിയിട്ടുള്ള ശുദ്ധമായ കരിമ്പിൻ പാനീയം ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
വരുവിൻ, ആസ്വദിച്ച് കഴിക്കുവിൻ. ഒരുപാട് ഔഷധ മൂല്യമുള്ള ഒരു കരിമ്പിൻ പാനീയം ഏത് പ്രായക്കാർക്കും രോഗികൾക്കും വിശ്വസിച്ച് കുടിക്കാവുന്നതാണ്. കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ദാഹം അകറ്റി എനർജി കിട്ടാൻ മാത്രമല്ല, പല രോഗങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയാണ്. ഔഷധ ഗുണമുള്ള ജ്യൂസ് എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു. കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ തടയുവാനും യൂറിൻ ഇൻഫെക്ഷൻ, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഗർഭകാലം ക്ഷീണം അകറ്റുവാനും പ്രമേഹ രോഗികൾക്ക് കുടിക്കുവാൻ പറ്റിയ ഒരു മധുര പാനീയം കൂടിയാണിത്. തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷിക്കും ശരീര